ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇത് വെളുത്തുള്ളിയാണ്. അതിനെ രണ്ടായിട്ട് നാലായിട്ടോ അരിഞ്ഞെടുക്കാം. ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ശാല എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ലെണ്ണ ഒഴിച്ചു കൊടുത്താലും കുഴപ്പമില്ല. ഞാൻ ഒഴിച്ചു കൊടുത്തത് തേങ്ങ എണ്ണയാണ്. വച്ചിരിക്കണമെന്നുണ്ടെങ്കിൽ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കണം. എണ്ണ ചൂടാകുമ്പോഴത്തേക്കും കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽ മുളക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള വെളുത്തുള്ളിയെ കൂടി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് നമുക്ക് വശക്കിയെടുക്കാം. വീഡിയോ കാണുന്നവർ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. എൻ്റെ വീഡിയോയ്ക്കാണെങ്കിൽ വളരെ വ്യൂസ് കുറവാണ്. നിങ്ങൾക്ക് ആക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഇടുന്ന വീഡിയോ ചെയ്ത് നോക്കാം. എൻ്റെ വീട്ടിലേക്ക് വേണ്ടി ഞാൻ ദിവസം ചെയ്യുന്ന ഇതാണ് എടുത്തിട്ടുകൊണ്ടിരിക്കുന്നത്. യൂട്യൂബിലേക്ക് വേണ്ടി ചെയ്യുന്നതല്ല ഇത്. പ്ലീസ് ഒരു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്സ് ഇടുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് ഇതിനെ ഒന്ന് അടച്ചു വയ്ക്കാം. ഇതാ ഈ പരുവം ആവുന്നത് വരെ നമുക്ക് വശക്കിയെടുക്കേണ്ടതാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടിയൊക്കെ നിങ്ങൾ ആവശ്യമാണ് ഇടേണ്ടത്. മുളക് പൊടി ഇട്ട് കൊടുക്കാം, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം, ശാല മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നവരെ ഒന്ന് വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. നമ്മളിതുവരെ ഉപ്പിട്ടിട്ടില്ല. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് തിളക്കിന്, നല്ല വെട്ടി തിളക്കിന്. കായപ്പൊടി കൂടി ഇട്ട് കൊടുത്ത് നമുക്കിതിനെ ഒന്ന് നല്ലതുപോലെ അടച്ചു വയ്ക്കാം. ഇത് കറി അപ്പോഴപ്പോഴേ ഇളക്കി കൊടുക്കണം, ഒന്ന് വറ്റി വരണം. ഇതാ ഈ പരുവാകുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് കുറച്ച് തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനെ കൂടി തേത്ത് കൊടുക്കാം. ഇത് ചെറിയ പുളിയുള്ള തൈരാണ്, അത് ഒഴിച്ച് കൊടുക്കാം. ഇതിനെ നല്ലതുപോലെ ഒന്ന് ഇളക്കണം. ഇളക്കിയതിന് ശേഷം നമുക്ക് ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഒന്ന് അടച്ച് വെച്ച് തിളപ്പിച്ചെടുക്കാം. തിളപ്പിക്കുമ്പോൾ നല്ലതായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോഴപ്പോഴായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇത്രയും ആകുമ്പോഴത്തേക്ക് നമുക്ക് ഇതിനെ ഒന്ന് ഇളക്കിയതിന് ശേഷം ആവശ്യത്തിനുള്ള കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇത് ചോറിനും ദോശയ്ക്കും ഇഡ്ഡലിക്കും എല്ലാത്തിൻ്റെ കൂടി കഴിക്കാൻ നല്ല ഒരു വെളുത്തുള്ളി ചട്നിയാണ്. ഇത് ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.